നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies 2.0 എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിംഗിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുവാനും മറക്കരുത്. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്നെത്തി നോക്കാം. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് നിങ്ങൾ ഈ വായന കാണുന്നതെങ്കിൽ ഈ വ്യക്തി ചില പ്രധാനപ്പെട്ട സന്ദേശങ്ങൾ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നു. അതെ, ഇന്നത്തെ വായന ഏറ്റവും കൂടുതൽ ആസ്പദമാക്കി ചെയ്തിട്ടുള്ളത് ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും അല്ലെങ്കിൽ എന്തൊക്കെ സന്ദേശങ്ങളാണ് ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളിലേക്ക് തരുവാൻ വേണ്ടി ഇരിക്കുന്നതും എന്നുള്ളത് നമുക്ക് നോക്കാം. ഇന്നത്തെ ഊർജത്തിൽ നമുക്ക് പ്രേക്ഷകരെ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് വളരെയധികം ഏകാന്തതയിലേക്കും ആങ്സൈറ്റി അല്ലെങ്കിൽ ഒറ്റപ്പെടലിന്റെ വേദനയിലേക്കും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമായിട്ടാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം യാതൊരു തരത്തിലും മറ്റുള്ളവരുമായി സ്വരുമിച്ച് മുന്നോട്ട് പോകുവാൻ താല്പര്യപ്പെടുന്നില്ല, അല്ലെങ്കിൽ അത്തരം ഒരു ചിന്താഗതി ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വരുന്നുമില്ല. പഴയതെങ്ങനെയെങ്കിലും മാറ്റിവെച്ചിട്ട് പുതിയ നല്ല കാലങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ് ഈ വ്യക്തിയുടെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതിനായി സ്ഥലം മാറിപ്പോകുന്നതായിട്ടും വീട് മാറിപ്പോകുന്നതായിട്ടും വേറെ സ്ഥലത്തേക്കോ വ്യക്തികളിലേക്കോ പോകുന്നതായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം, അതായത് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിലേക്ക് രൂപമാറ്റം സംഭവിച്ചു വരുവാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പല സാഹചര്യങ്ങളിലും പല വ്യക്തികളിലൂടെയും നിങ്ങളോടുള്ള പ്രാധാന്യമാണ് ഈ വ്യക്തി തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ സ്നേഹവും സത്യസന്ധതയും മനസ്സിലാക്കി കൊടുക്കുന്ന രീതിയിൽ ഈ വ്യക്തിക്ക് എന്തൊക്കെയോ ചില സംഭവ വികാസങ്ങൾ ജീവിതത്തിൽ നടന്നിരിക്കുന്നു. ആ ഒരു സംഭവ വികാസം എന്ന് പറയുന്നത് തീർത്തും ഈ വ്യക്തിയെ പുതിയ പാഠം പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു തലത്തിലേക്ക് തന്നെയാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം യാതൊരു തരത്തിലും ആരെയും അംഗീകരിക്കാതെയും ആരെയും വിശ്വസിക്കാതെയും പോയിരിക്കുന്ന ഒരു രീതിയായിരുന്നു, അല്ലെങ്കിൽ അത്തരം ഒരു സ്വഭാവം തന്നെയായിരുന്നു. ഇപ്പോഴോ ഈ വ്യക്തി ഒറ്റപ്പെടലിന്റെ വേദനയിൽ മറ്റുള്ളവരുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ കൂടി അവരിൽ നിന്നും പുറത്തേക്ക് മാറി നിന്ന് ആരുടെയും സാന്നിധ്യമില്ലാതെ വിഷമങ്ങളെല്ലാം മനസ്സിനുള്ളിൽ ഒതുക്കിക്കൊണ്ട് നിങ്ങളെ ഓർത്ത് ദുഃഖിച്ചുകൊണ്ടിരിക്കുന്നതായാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇവിടെ എന്തുകൊണ്ടോ ഒരു സ്ത്രീ സാന്നിധ്യം ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതൊരു അമ്മയുടെ സ്നേഹമായിട്ടായിരിക്കാം, സഹോദരി സ്നേഹമായിരിക്കാം, അതുപോലെ നിങ്ങളുടെ സ്നേഹവും കരുണയും തന്നെയായിരിക്കാം. അത് ഈ വ്യക്തിക്ക് ഏതൊക്കെയോ രീതിയിൽ ലഭിക്കുന്നതായും നമുക്കിവിടെ കാണുവാൻ കഴിയുന്നു.
നിങ്ങൾ രണ്ടുപേരും ഒരുപക്ഷെ കമിതാക്കളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഭാര്യ ഭർത്തൃ ബന്ധമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും വേറെ വേറെ ജീവിതത്തിൽ പോകുന്നവരാകാം, അതിൽ സംതൃപ്തി ലഭിക്കാത്തവരും ആകാം. ഇത്തരം സാഹചര്യങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈ വ്യക്തിയുടെ അവസ്ഥ ഇപ്പോൾ ഒട്ടും തന്നെ സംതൃപ്തിയില്ലാത്ത തലത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മാലാഖമാർ ഈ വ്യക്തിയെ നല്ല രീതിയിൽ തന്നെ പരീക്ഷിക്കുന്നതായിട്ടും ഈ വ്യക്തിയുടെ സാഹചര്യത്തെയും മാനസികാവസ്ഥയെയും കുറച്ചു കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അതിനു വേണ്ടിയിട്ട് പലതരത്തിലുള്ള പരീക്ഷണ ഘട്ടങ്ങളും ഈ വ്യക്തിക്ക് മുന്നിൽ ഇട്ടുകൊടുക്കുന്നുണ്ട്. അതിലൂടെ ഈ വ്യക്തിക്ക് പലതരത്തിലുള്ള തിരിച്ചറിവുകൾ ഉണ്ടാവുകയും അതിലൂടെ പല കാര്യങ്ങളും മനസ്സിലാക്കാനുള്ള ഒരു പക്വതയും വിവരവും ആണ് ഈ വ്യക്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും ഈ വ്യക്തി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ദൈവമേ ഇതൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്. പലപ്പോഴും ഈ വ്യക്തിയുടെ സ്വന്തം തെറ്റുകൾ അംഗീകരിക്കുകയോ അത് മനസ്സിലാക്കുകയോ ചെയ്യുവാനുള്ള ഒരു കഴിവ് ഈ വ്യക്തിക്കില്ല, അല്ലെങ്കിൽ അത്തരം ചിന്താഗതി ഈ വ്യക്തിക്കൊട്ടും തന്നെ ഇല്ല എന്നാണ് കാണിക്കുന്നത്. അതിൽ നിന്നുമൊക്കെ വിരമിച്ച് മാറി നല്ലൊരു മനുഷ്യനാകാനാണ് ഇത്തരം സാഹചര്യങ്ങൾ ഈ വ്യക്തിയെ തേടി വന്നിട്ടുള്ളത്. അതുമാത്രമല്ല, ഈ വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ നിങ്ങളുടെ സാന്നിധ്യം ആഗ്രഹിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ വ്യക്തിയുടെ കണ്ണുകൾ ഈറനാകുന്നതായി നമുക്കിവിടെ കാണാം. അതൊരു പശ്ചാത്താപത്തിന്റെയും കുറ്റബോധത്തിന്റെയും തന്റെ തെറ്റുകളെ ഉയർത്തി കാണിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ താൻ ചെയ്തത് തെറ്റാണെന്ന് മനസ്സിലാക്കുന്ന രീതിയിലാണ് ആ കണ്ണുകൾ നിറയുന്നത്. അത് തീർത്തും സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കാതെ ഒരു മനുഷ്യന്റെയും കണ്ണുകൾ നിറയുകയില്ല. അപ്പോൾ ആ ഒരു സാഹചര്യം കൂടെ നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ വ്യക്തി വേറൊരു യാതൊരു തരത്തിലുമുള്ള കമ്മിറ്റ്മെന്റിലേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നില്ല. മറ്റാരുമായിട്ടും നല്ല രീതിയിലുള്ള ഒരു സൗഹൃദ ബന്ധം പോലും ഈ വ്യക്തിക്ക് വേണ്ട. അതിൽ നിന്നും ഒന്നും ഈ വ്യക്തിക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതും അൾട്ടിമേറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ അത്രയും വലുതായിട്ടുള്ള ഒരു ബന്ധവും സമാധാനവും സംതൃപ്തിയും വേണമെങ്കിൽ അതിൽ നിങ്ങളിൽ നിന്നും മാത്രമേ ഇനി ഈ ജന്മം ലഭിക്കുകയുള്ളൂ എന്നുള്ള സാഹചര്യമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. റൊമാൻസ് ഏഞ്ചൽസ് പറയുന്നത് ഈ വ്യക്തിക്ക് അനാവശ്യമായിട്ടുള്ള അടിമപ്പെടലുകളുണ്ട്. അതെന്തെങ്കിലും ജീവിത ശൈലി ആയിരിക്കാം, സ്വഭാവമായിരിക്കാം, കൂട്ടുകാരായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേകിച്ച് ഒരു കാര്യത്തോട് മാത്രം കൂടുതൽ ആകർഷണവും താല്പര്യവും ഉണ്ടാകാം. അതും ഒരു പരിധിവരെ ഈ പ്രണയബന്ധത്തെ ബാധിക്കുന്നുണ്ട്. അതുമാത്രമല്ല, പലപ്പോഴും ഈ വ്യക്തി മറ്റുള്ളവരിൽ നിന്ന് മാറി നിന്നുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി മാത്രമായി ജീവിക്കാൻ പലപ്പോഴും ശ്രമിച്ചിട്ടില്ല. അതിനുള്ള അവസരം ലഭിച്ചിട്ട് പോലും അത് നല്ല രീതിയിൽ ഉപയോഗിക്കാത്ത ഒരു പ്രകൃതമുള്ള വ്യക്തിയാണ് ഈ പേഴ്സൺ.
അതുമാത്രമല്ല, ഇവിടെ പലതരത്തിലും ചില സമയങ്ങളിൽ ഇതൊരു തമാശ രൂപേണ കാണുന്നതായും നമുക്കിവിടെ കാണാം. തമാശ രൂപത്തിൽ കാണുക എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഇമോഷൻസിനോ ഫീലിങ്സിനോ ആഗ്രഹങ്ങൾക്കോ പലപ്പോഴും ഒരു വിലയില്ലാതെയും ബാലിശമായിട്ടുള്ള രീതിയിലാണ് ഈ വ്യക്തി അതിനെ നോക്കിക്കണ്ടുകൊണ്ട് ഇരുന്നത്. അതുകൊണ്ട് തന്നെ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പലപ്പോഴും കരഞ്ഞു പറയുന്ന പല കാര്യങ്ങളും ഈ വ്യക്തി മനസ്സിലേക്ക് എടുത്തിട്ടില്ല എന്നുള്ളത് സത്യമായ കാര്യമാണ്. അതും ഒരു പരിധിവരെ നിങ്ങളെ നല്ല രീതിയിൽ തന്നെ ദേഷ്യം പിടിപ്പിക്കുന്നുണ്ട്. പലപ്പോഴും ദേഷ്യം പ്രകടിപ്പിച്ചിട്ടും ഉണ്ടാകാം. പക്ഷേ ഈ വ്യക്തി അതിനോട് തിരിച്ചു പ്രതികരിക്കുകയോ ദേഷ്യപ്പെടുകയോ ഒന്നും ചെയ്തിട്ടില്ലായിരിക്കാം. അല്ലെങ്കിൽ ദേഷ്യപ്പെട്ടുകൊണ്ട് ആ ഒരു കോൺവെർസേഷൻ എത്രയും പെട്ടെന്ന് നിർത്താനായി ഈ പേഴ്സൺ ശ്രമിച്ചിട്ടുണ്ടാകാം. ഇതൊക്കെ തന്നെയും നിങ്ങൾക്ക് യാതൊരു തരത്തിലും പ്രാധാന്യമില്ല എന്നുള്ള മട്ടിലാണ്, അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്താലും നിങ്ങൾ ഈ വ്യക്തിയുടെ പുറകെ പൊയ്ക്കോളും, വീണ്ടും വരും എന്നുള്ള അമിതമായ ആത്മവിശ്വാസവും ഇവിടെ ഒരു നെഗറ്റീവ് ഊർജമായി വന്നിട്ടുണ്ട്. അതുമാത്രമല്ല, നിങ്ങളുടെ മനസ്സിലെ യഥാർത്ഥ ഉദ്ദേശം ഈ വ്യക്തി പലപ്പോഴും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അതായത് നിങ്ങളായിട്ട് തുറന്നുള്ള സംസാരം ഈ വ്യക്തിയുമായി ഇല്ലാത്തത് കൊണ്ട് തന്നെ പലപ്പോഴും നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ട് ഈ വ്യക്തിയുമായി തുറന്നുള്ള സംസാരത്തിന് വേണ്ടിയിട്ട്. പക്ഷെ അവിടെയൊക്കെ ഈ വ്യക്തി തെന്നി മാറി പോയിരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് രണ്ടു പേർക്കും കുറച്ച് കൂടുതൽ അടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളത് കാണിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ വ്യക്തിയോടുള്ള ഉദ്ദേശം എന്താണ് എന്നുള്ളത് ഈ വ്യക്തിക്ക് എപ്പോഴും കൺഫ്യൂഷൻ ആണ്. അല്ലെങ്കിൽ ചില സമയത്ത് ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് നെഗറ്റീവായി ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ സ്നേഹം സത്യം തന്നെയാണോ, അല്ലെങ്കിൽ കപടമുഖം നിങ്ങൾക്കുണ്ടോ, സത്യസന്ധമായ മുഖം തന്നെയാണോ, നിങ്ങളുടെ ഉദ്ദേശം നല്ലത് തന്നെയാണോ, ഈ വ്യക്തിയെ ചതിക്കുകയാണോ എന്നിങ്ങനെയുള്ള ചില തെറ്റായ ധാരണകളും അല്ലെങ്കിൽ ക്ലാരിറ്റി ഇല്ലായ്മയും വിശ്വാസക്കുറവും നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഒരുപക്ഷെ ഇത് പലതും ഈ വ്യക്തിയുടെ വായിൽ നിന്നും തന്നെ നിങ്ങൾ കേട്ടിട്ടും ഉണ്ടാകാം. പക്ഷേ എങ്കിൽ പോലും ഇവിടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സത്യസന്ധതയില്ലാതെ പ്രവർത്തിക്കുന്നത് നിങ്ങളെക്കാൾ ഉപരി ഈ വ്യക്തി തന്നെയാണ്. കാരണം സാഹചര്യങ്ങൾക്കൊത്ത് പെരുമാറുകയോ നിങ്ങളുടെ അടുത്ത് സ്നേഹം പ്രകടിപ്പിക്കുകയോ ചെയ്യാതെ നിങ്ങളെ മാറ്റി നിർത്തുകയും മറ്റുള്ളവർക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ വ്യക്തിയെ നമുക്ക് നല്ലൊരു ലവറായിട്ടോ അല്ലെങ്കിൽ ഭർത്താവോ ഭാര്യയോ ആയിട്ടോ കാണുവാൻ സാധിക്കില്ല. അപ്പോൾ അത്തരം ചിന്താഗതിയിലേക്കും തിരിച്ചറിവിലേക്കും ഈ വ്യക്തി വന്നുകൊണ്ടിരിക്കുന്നതായി നമുക്കിവിടെ കാണാൻ കഴിയുന്നു. കാരണം മറ്റുള്ളവരിൽ നിന്നും ഉണ്ടായ മോശപ്പെട്ട അനുഭവങ്ങൾ കൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് പല പാഠങ്ങളും പഠിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് പറയുവാൻ ആഗ്രഹിക്കുന്നത്, വളരെ വിഷമത്തിലാണ്, എനിക്ക് നിന്നെ എങ്ങനെയെങ്കിലും കാണണം, ഒറ്റപ്പെട്ടുള്ള ജീവിതം മതിയായിരിക്കുന്നു, ഞാൻ നിന്നെ ഒരുപാട് തെറ്റിദ്ധരിച്ചു, അപ്പോൾ എന്റെ തെറ്റിദ്ധാരണകളെല്ലാം മാറി, ഇത്തരത്തിലുള്ള ഒരു കോംപ്രമൈസ് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കാനാണ് ഇപ്പോൾ ഈ വ്യക്തി നിങ്ങളുമായി ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇവിടെ മാലാഖമാരുടെ ഊർജം നല്ല രീതിയിൽ തന്നെ ലഭിക്കുന്നു ഇന്നത്തെ വായനയിൽ. മാലാഖമാർ നല്ല രീതിയിൽ തന്നെ ഈ പ്രണയബന്ധത്തെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. സഹായിക്കുവാൻ അവർ തയ്യാറുമാണ്. ഈ വ്യക്തി മുന്നിട്ടിറങ്ങി എന്തെങ്കിലും പ്രവർത്തിച്ചു തുടങ്ങിയാൽ മാത്രമാണ് മാലാഖമാരുടെ സാന്നിധ്യം മനസ്സിലായി തുടങ്ങുക. തീർച്ചയായിട്ടും അത്തരമൊരു പ്രവൃത്തി ഈ വ്യക്തിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുവാൻ വേണ്ടി നിങ്ങൾ നന്നായി പ്രാർത്ഥിക്കുക, മാനിഫെസ്റ്റ് ചെയ്യുക. അപ്പോൾ പുതിയ മാറ്റങ്ങളും തീരുമാനങ്ങളും നടപടികളും സംസാര രീതിയും ഈ വ്യക്തിക്ക് ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വായന നിർത്തുകയാണ്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ചാനൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിംഗിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.